വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടും ഇവിടെയുള്ള ആളുകൾക്കിടയിൽ ഒരു ചിന്ത ഉയർത്തുന്ന രൂപത്തിൽ ഈ ഒരു വിഷയം നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇന്നിവിടെ ഇങ്ങനെ വളരെ വ്യാപകമായ ഒരു പ്രചരണം നടത്തിക്കൊണ്ട് Wisdom Islamic Organisation family enlighten conference സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ പുതുതായ ഒരു സന്ദേശം കുറേ ദിവസങ്ങളോളം ഇരുന്ന് ചർച്ച ചെയ്ത് ഞങ്ങൾക്കൊക്കെ നല്ലതാണ് എന്ന് ബോധ്യപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നേരെ മറിച്ച് ഏറ്റവും പഴക്കമുള്ള ഒരു സന്ദേശം ലോകത്തിലേക്കൊക്കെ കടന്നു വന്ന പ്രവാചകന്മാർ പഠിപ്പിച്ച ചില മൗലികമായിട്ടുള്ള വിഷയങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി അത് ചർച്ച ചെയ്യാനും ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാനുമൊക്കെ വേണ്ടിയാണ് ഇന്ന് ബന്ധങ്ങളും ഉത്തരവാദിത്തങ്ങളും എന്ന തലക്കെട്ടിൽ അല്പസമയം ഏതാനും ചില വിഷയങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ലോകത്തിലേക്ക് ഒരുപാട് പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട്. പ്രവാചകന്മാർ കടന്നു വരാത്ത ഒരു സമൂഹവും ലോകത്തില്ല എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പ്രഖ്യാപിക്കുന്നത്. വഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫിഹാ നദീർ. ഒരു താക്കീതുകാരൻ കടന്നുപോകാത്ത ഒരു സമൂഹവും മനുഷ്യന്മാർക്കിടയിൽ നിലനിന്നിട്ടില്ല, ഒരു സമൂഹത്തിനുമിടയിൽ നിലനിന്നിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ആ ലോകത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരൊക്കെ സമൂഹത്തെ ക്ഷണിച്ചിട്ടുള്ളത് നന്മയിലേക്കാണ്. ഒരു പ്രവാചകനും ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള ഒരു സന്ദേശം അത് തിന്മയാണ് എന്ന് പറയാൻ നമുക്ക് ഒരിക്കലും സാധിക്കുകയില്ല, അത് തെളിയിക്കാനും കഴിയുകയില്ല. ഇവിടെ സമൂഹവുമായിട്ട് എല്ലാ നിലക്കും ഇടപഴകിക്കൊണ്ട് ജീവിച്ച് മാതൃകാപരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് നയിച്ച ആളുകളാണ് പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരെക്കുറിച്ചുള്ള ഒട്ടനവധി ചരിത്രങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിയുടെ സന്താന പരമ്പര, ബനു ഇസ്രായേലർ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഒരു സന്താന പരമ്പരയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുമ്പോൾ അവർക്കിടയിൽ നിയോഗിക്കപ്പെട്ട അമ്പിയാക്കന്മാരെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്ന സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ ഏത് കാലഘട്ടത്തിലും ഏത് മനുഷ്യന്മാർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള മൗലികമായിട്ടുള്ള ഒരു തത്വം പഠിപ്പിക്കുന്നുണ്ട്. അതെന്താണ്? തആവനു അലൽ ബിർരി വത്തഖ്വാ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, പുണ്യത്തിലും ധർമ്മനിഷ്ഠയിലും നിങ്ങൾ പരസ്പരം സഹായിക്കണം, പാപത്തിലും അതിക്രമത്തിലും നിങ്ങൾ പരസ്പരം സഹായിക്കരുത് എന്ന്. അതായത് നമ്മുടെ സമൂഹത്തിലുള്ള ഏതൊരു ബന്ധങ്ങൾ നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാലും ഈ ഒരു നിർദ്ദേശം നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവെക്കണം എന്നുള്ളതാണ് സഹോദരങ്ങളെ ആമുഖമായി കൊണ്ട് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. സാമൂഹികമായിട്ട് ഒരുപാട് ഇടപാടുകൾ നടത്തുന്ന ആളുകളാണ് നമ്മൾ. സാമൂഹികമായിട്ട് പല ബാന്ധവങ്ങളും കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ് നമ്മൾ. എന്നാൽ അവിടെയൊക്കെ പുണ്യമായിട്ടുള്ള ധർമ്മനിഷ്ഠയായിട്ടുള്ള കാര്യങ്ങൾ ആ വിഷയങ്ങളിൽ പരസ്പരം സഹകരിച്ചുകൊണ്ട് പാപത്തിലും അതിക്രമത്തിലുമൊക്കെ യാതൊരു നിലക്കുമുള്ള ഒരു സഹായ സഹകരണങ്ങൾ ചെയ്യാതെ മുന്നോട്ട് പോകാൻ വിശ്വാസികളായിട്ടുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ഉത്തരവാദിത്തം നമ്മുടെ നെഞ്ചോട് നമ്മൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, ഉത്തരവാദിത്തങ്ങളെ തിരിച്ചറിഞ്ഞ ആളുകൾക്കാണ് അതിന് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് സമൂഹത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ധാരാളം സമരങ്ങൾ നമ്മുടെ പൊതുമണ്ഡലത്തിൽ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതാണ്, ഇന്ന ഇന്ന വിഷയങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല, അതിനുവേണ്ടി സമരമുറകൾ സംഘടിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട്. നമ്മൾ അതിന് സാക്ഷ്യം വഹിക്കുന്ന ആളുകളാണ്. എന്നാൽ സഹോദരങ്ങളെ, ഉത്തരവാദിത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മേഖലകളിൽ ചർച്ച ചെയ്യാൻ ആളുകൾ നന്നേ കുറവാണ് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഈ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നന്മയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, തഖ്വയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, പുണ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്തൊക്കെ മേഖലകളിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിൽ തിന്മകൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളും ഇങ്ങനെ വ്യാപിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയുണ്ട്, അത് ചർച്ച ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ഗൗരവമുള്ള ഒരു വിഷയമാ സഹോദരങ്ങളെ. ഇന്ന് നമ്മൾ കാണുന്നത് എന്താ? ഒരിക്കലും നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ ആഗ്രഹിക്കാത്ത, ഒരിക്കലും നമ്മുടെ ചെവികൾ കൊണ്ട് കേൾക്കാൻ നമ്മൾ ഇഷ്ടപ്പെടാത്ത നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഭൂരിഭാഗം വിഷയങ്ങളും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ സുമനസ്സുകളായിട്ടുള്ള ആളുകൾക്ക് അറപ്പോടും വെറുപ്പോടും കൂടിയിട്ടല്ലാതെ ഇത്തരം കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുമ്പോൾ രാജ്യത്തിന് ദിശാബോധം നൽകേണ്ട യുവാക്കളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്താണ് ഇന്ന് യുവാക്കളുടെ അവസ്ഥ? പല രൂപത്തിലുള്ള വൈബുകളുടെ പുറകിലാണ് ഇന്ന് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. DJ പാർട്ടികളിൽ നമ്മൾ DJ പാർട്ടികളുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് അതിനെ ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള തിന്മകൾ സംസാരിക്കാനുണ്ട് എന്നുള്ളത് സത്യമാണ് സഹോദരങ്ങളെ. നന്മ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും ഇന്ന് ജീവിതത്തിൽ അസ്വസ്ഥരാണ് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഗമം ഇവിടെ നടത്താൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ആനുകാലികമായിട്ടുള്ള നിലവിലെ മോശം സാംസ്കാരികമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് എന്നുള്ളത് സധൈര്യം ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് കേവലം പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ ബന്ധം എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ ഉത്തരവാദിത്തപൂർവം നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പ്രേരണ നൽകണമെന്നുള്ള താല്പര്യത്തോടു കൂടിയിട്ടാണ് ഈ വിഷയം ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കുന്നത്. അതിനേറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്കെടുത്ത് പരിശോധിക്കാൻ കഴിയുന്നത് സഹോദരങ്ങളെ, ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ്. അത് ഈ ആൽത്തറയിലും ചർച്ച ചെയ്യാത്ത ഇടങ്ങളില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. സംശയമൊന്നും വേണ്ട, ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം മാത്രം നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം ഉത്തരവാദിത്ത ബോധം സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. സഹോദരങ്ങളെ, ഈ ഒരൊറ്റ വിഷയത്തിൻ്റെ പേരിൽ ഓരോ കുടുംബങ്ങളിലും മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് അത്രയും സങ്കടത്തോടു കൂടിയിട്ട് മാത്രമല്ലാതെ നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കുടുംബം മുതൽ ഒരു രാഷ്ട്രം വരെ ഇതിൻ്റെ ആപത്ത് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയണം, ഇന്ത്യയിലെ ഒരു പൗരൻ എന്നുള്ള നിലക്ക് നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഫോർത്ത് പാർട്ടുണ്ട്, നാലാമത്തെ ഭാഗം, അതിലെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്താണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതിലെ ആർട്ടിക്കിൾ 51A, അവിടെ നമുക്ക് 10ാമത്തെ പോയിന്റായിട്ട് കാണുന്ന വളരെ സുപ്രധാനമായിട്ടൊരു വിഷയം ഇന്ത്യയിലെ ഓരോ പൗരന്മാരോടുമായിട്ട് ആവശ്യപ്പെടുകയാണ്, പറയുകയാണ്. എന്താ പറയുന്നത്? To strive towards excellence in all spheres of individual and collective activity so that the nation constantly rises to higher levels of endeavor and achievement. എന്താ ഈ പറയണത്? വ്യക്തിപരമായിട്ടും കൂട്ടമായിട്ടും പ്രവർത്തിച്ചുകൊണ്ട് രാജ്യത്തിലെ എല്ലാ മേഖലകളിലും മികവ് കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ പൗരന്മാരും പരിശ്രമിക്കണമെന്നാണ്. അങ്ങനെ നമ്മുടെ രാഷ്ട്രം നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിൻ്റെയും നേട്ടങ്ങളുടെയും ഫലമായിട്ട് ഉയർന്ന തലങ്ങളിലേക്ക് അത് ഉയരും എന്ന സഹോദരങ്ങളെ നമ്മുടെ ഭരണഘടനയിൽ പൗരന്മാരുടെ ഉത്തരവാദിത്തമായിട്ട് കൊത്തിവെച്ചിട്ടുള്ള ഒരു വിഷയം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്കൊക്കെ ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ വ്യക്തിപരമായിട്ടുള്ള കഴിവുകളാണ്. ആ വ്യക്തിപരമായിട്ടുള്ള കഴിവുകളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് കൂട്ടമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിർവഹിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ ഈ രാജ്യത്തെ ഉന്നമനത്തിലേക്ക് വേണ്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഓരോ പൗരന്മാരും പരിശ്രമിക്കണമെന്ന് ഇന്ത്യൻ ഭരണഘടന ആവശ്യപ്പെടുമ്പോൾ ഞാനതിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാൻ എത്ര ആളുകൾക്ക് സാധിക്കുമെന്ന് ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് നമ്മളിവിടെ ചോദിക്കേണ്ട ഒരു വിഷയമാണ്. എന്നാൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഓരോ പ്രവർത്തകർക്കും അത് വളരെയധികം ഉച്ചത്തിൽ തന്നെ സധൈര്യം വിളിച്ചു പറയാൻ സാധിക്കും, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ് എന്ന്. കാരണം എന്താണെന്നറിയോ? ഞങ്ങൾ മുറുകെ പിടിക്കുന്നത് പരിശുദ്ധ ഖുർആനാണ്, ഞങ്ങൾ മുറുകെ പിടിക്കുന്നത് ഹദീസുകളാണ്. ആ പരിശുദ്ധ ഖുർആനിൽ നന്മ മാത്രമാണുള്ളത്, ആ പരിശുദ്ധ ഹദീസുകളിൽ നന്മ മാത്രമാണുള്ളത്.
ആ ഹദീസും അതുപോലെ തന്നെ അത് വിശദീകരിക്കാനുള്ള കാരണമായിട്ടുള്ള പരിശുദ്ധ ഖുർആനും ഇത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കുക, അതനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ സാധിക്കുക എന്ന് പറയുമ്പോൾ സമൂഹത്തെ ഉന്നമനത്തിന് വേണ്ടി കൊണ്ടുവരാൻ, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അത് സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഏത് തരം കൂട്ടായ്മയിലൂടെയും സഹോദരങ്ങളെ ഈ ഒരു വിഷയം, ഈ ഒരു ആദർശം, ഈ ഒരു നന്മ നിറഞ്ഞ ആശയം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയാൻ കാരണം. എന്നാൽ ഇതിന് ഒരു വിപരീതമായിട്ടുള്ള ഒരു ദിശയുണ്ട്. അതെന്താണെന്നറിയോ? നമ്മുടെ രാഷ്ട്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറഞ്ഞ വിഷയങ്ങൾ നമ്മൾ ആരും ചെയ്യുന്നില്ല എന്ന് കരുതുക. അതായത് നമുക്കൊക്കെ വ്യക്തിഗതമായിട്ടുള്ള പല കഴിവുകളുണ്ട്. ആ കഴിവുകളൊന്നും നമ്മൾ ഉപയോഗപ്പെടുത്താതെ നമ്മുടെ രാഷ്ട്രത്തിൽ നമ്മൾ കേവലം ഒരു പൗരനായിക്കൊണ്ട്, താഴേക്കിടയിലുള്ള ഒരു പൗരനായിക്കൊണ്ട് നമ്മൾ ജീവിക്കുകയാണ് എങ്കിൽ, സംഘടിതമായിട്ടുള്ള ഒരു പരിശ്രമങ്ങൾ നമ്മൾ ചെയ്യാതെ നമ്മുടെ രാജ്യത്ത് ജീവിക്കുകയാണ് എങ്കിൽ എന്തായിരിക്കും രാജ്യത്തിൻ്റെ അവസ്ഥ എന്നറിയോ? അതായത് ഈ രാജ്യം ഏറ്റവും മോശമായിട്ടുള്ള രാജ്യമായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. സഹോദരങ്ങളെ, അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണോ? നമ്മളേറെ സ്നേഹിക്കുന്ന, നമ്മൾ ജനിച്ചു വളർന്ന, നമ്മുടെ നാട് ഉൾക്കൊള്ളുന്ന നമ്മുടെ ഇന്ത്യ രാജ്യം അതൊരു മോശമായിട്ടുള്ള ഒരു രാജ്യമായിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ ചിത്രീകരിക്കപ്പെടുന്നത് വേദനയോടുകൂടിയല്ലാതെ നമുക്ക് ഓർക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ രാജ്യത്തിലുള്ള പൗരന്മാർ, അത് ഏത് മതത്തിൻ്റെ ആളുകളായിക്കോട്ടെ, ഹിന്ദുവാകട്ടെ, മുസ്ലിമാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മതമുള്ളവനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, അവരെല്ലാവരെയും കൈപ്പിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന് അവരവരുടെ കഴിവുകൾ നന്മയിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഈ രാജ്യത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കണമെന്നുള്ളതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇവിടെ ഒരു രാജ്യത്തെ മോശമാക്കാൻ വേണ്ടിയിട്ട്, ഒരു രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ ആയുധമായിട്ട് ഇന്ന് ലോകത്ത് ഉപയോഗിക്കപ്പെടുന്ന ഒരു മാഫിയയുടെ ഒരു ഭാഗമാണ് സഹോദരങ്ങളെ ഡ്രഗ് ട്രാഫിക്കിംഗ് എന്ന് പറയുന്നത്. അതായത് ലഹരി ഉൽപ്പന്നങ്ങൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഉള്ളിൽ കച്ചവടത്തിൻ്റെ താല്പര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കിടയിലേക്ക് അത് വ്യാപിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു വലിയ ആയുധമായിട്ട് ഇന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ അത് ഏറ്റവും ഉറപ്പോടുകൂടി അത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. നമുക്കത് അപഗ്രഥിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. സഹോദരങ്ങളെ, എങ്ങനെ സാധിക്കും ഇത്തരം തിന്മകളെ തടയാൻ? അതായത് സമൂഹത്തിൻ്റെ മുമ്പിൽ ഈ രൂപത്തിലുള്ള തിന്മകൾ അത് വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന് എല്ലാ നിലക്കുമുള്ള പ്രോത്സാഹനങ്ങൾ നൽകാൻ ഇന്ന് പല നിലക്കിലുള്ള ലിബറൽ ആക്ടിവിറ്റീസ് സമൂഹത്തിൽ ഉൾപ്പെടുന്ന ആളുകൾ തയ്യാറായിക്കൊണ്ട് നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കറിയോ, ഒരുപാട് ഒരുപാട് യുദ്ധങ്ങളും മറ്റുമൊക്കെ കണ്ടു നിന്നിരുന്ന ആളുകൾ, പ്രത്യേകിച്ച് അമേരിക്കൻ നാടുകളിലൊക്കെ ഭടന്മാരായിട്ടുള്ള സൈന്യന്മാരായിട്ടുള്ള ആളുകൾ യുദ്ധരംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ട് അവരുടെ ബുദ്ധിക്ക് തകരാറുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ലഹരി പദാർത്ഥമാണ് MDMA എന്ന് പറയുന്ന ഇന്ന് നമ്മളെല്ലാം കേൾക്കുന്ന ആ മാരകമായിട്ടുള്ള രാസലഹരി. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, treatment of post traumatic stress disorder PTSD എന്ന് പറയുന്ന അസുഖമുണ്ട്. അതായത് പേടിച്ചുകൊണ്ട് ബുദ്ധി തെറ്റിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. യുദ്ധരംഗത്ത് അങ്ങനെ ഭീതിജനകമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ബുദ്ധി തെറ്റിപ്പോയിട്ടുള്ള ഇത്തരം ആളുകളെ ചികിത്സിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ ഈ പറഞ്ഞ രൂപത്തിലുള്ള MDMA ഒക്കെ കൊടുത്ത് അവരെ ശരിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനം ഇന്ന് എങ്ങനെ സഹോദരങ്ങളെ ഇന്ന് രാജ്യത്ത് എല്ലാവർക്കും ലഭിക്കുന്ന രൂപത്തിലേക്ക് അത് വ്യാപകമായിട്ട് നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ അത് പ്രചരിക്കപ്പെടുന്നു. അതും ഈ വിഷയത്തിൽ വളരെ കൊമേർഷ്യലായിട്ടുള്ള കണ്ണുകൾ വെച്ചുകൊണ്ട് തന്നെ ഇതിലൂടെ അധ്വാനിച്ചുകൊണ്ട് സമ്പത്ത് നേടിയെടുക്കുന്ന ആളുകളുണ്ട്. ഒരു രാജ്യത്തെ നശിപ്പിക്കുകയാണോ, ഒരു രാജ്യത്തെ ഉന്നമനത്തിന് വേണ്ടി കൊണ്ടുവരികയാണോ ഇത്തരം ആളുകൾ ചെയ്യുന്നത്? എല്ലാ ആളുകളും പറയും തീർച്ചയായിട്ടും അത് നശിപ്പിക്കുകയാണ് എന്ന്. എന്നാൽ എവിടെ ബോധവൽക്കരണം, എവിടെ ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ, എവിടെയാണ് ഈ വക വിഷയങ്ങളെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടുള്ള വളരെ ക്രിയാത്മകമായ പ്രൊഡക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടികൾ നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും നിലക്ക് നടക്കുന്നതായിട്ട് സഹോദരങ്ങളെ ബോധ്യപ്പെടുന്ന രൂപത്തിൽ പ്രകടമായ നിലക്ക് നമുക്ക് അത് കാണിച്ചു തരാൻ സാധിക്കുമോ? അതിനെ ഒരു ഭാഗത്ത് തടയിടാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വലിയ ഒരു സമൂഹം തന്നെ ഇന്ന് നമ്മളുടെ മുമ്പിൽ അത് വിലസിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ് എന്നർത്ഥം. എന്താണ് ഇവരുടെയൊക്കെ അവസ്ഥ? മദ്യപാനം പോലെയുള്ള വിഷയങ്ങൾ പോലും നമ്മളൊന്ന് എടുത്ത് പരിശോധിക്കുക സഹോദരങ്ങളെ. ജനങ്ങൾ ആഘോഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ നിലക്കും ബാറുകൾ പോലെയുള്ള സംവിധാനങ്ങൾ അത് വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിൽ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ക്രിസ്മസ് വന്നാൽ, ഒരു ഓണാഘോഷം വന്നാൽ, ഒരു ഈദാഘോഷം വന്നാൽ, ഈ ആഘോഷങ്ങളൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഈ മലബാറിൻ്റെ മേഖലകളിൽ ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുന്നത് മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകളാണ് എന്ന് പറയുമ്പോൾ ആ മുസ്ലിം സഹോദരങ്ങളോടാണ് ഒന്നാമതായിട്ട് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് കൃത്യമായിട്ടൊരു വേദഗ്രന്ഥം ലഭിച്ച സമൂഹമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അധിഷ്ഠിതമായി ജീവിക്കേണ്ട ഒരു സമൂഹമാണ്, മറ്റുള്ള ആളുകൾക്ക് മാതൃകാപരമായിട്ട് ജീവിക്കേണ്ട ഒരു സമൂഹമാണ്. ആ സമൂഹത്തിന് പരിശുദ്ധ ഖുർആനുണ്ട്, ഹദീസുകളുണ്ട്. ഇതെല്ലാം മുമ്പിൽ വെച്ചുകൊണ്ട് മറ്റുള്ള ആളുകളെ നന്നാക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട നമ്മൾ അതിനടിമപ്പെട്ട് ജീവിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം സങ്കടകരമായിട്ടുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സഹോദരങ്ങളെ, ഈ ഒരു വിഷയത്തിൽ അവരെ തിരുത്താൻ, അവരെ ശരിയായ മാർഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മാർഗം എന്ത് തന്നെ ഭൗതിക ചികിത്സ നമ്മൾ തേടിപ്പോയാലും അതിലൊന്നും ഒരു റിസൾട്ട് കാണാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. നേരെ മറിച്ച് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. 1400 വർഷങ്ങളോളം അത് പരീക്ഷിക്കപ്പെടുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അത് മറ്റൊന്നല്ല, തിയോളജിയാണ്, ദൈവശാസ്ത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൃത്യമായിട്ട് പരിചയപ്പെടുത്തുക, അതേപോലെ തന്നെ അവൻ നിയോഗിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായിട്ട് പരിചയപ്പെടുത്തുക, അന്ത്യനാളിനെ കുറിച്ച് കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തുക. അത് ഹൃദയത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ സഹോദരങ്ങളെ, ഈ തിന്മകളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുമെന്ന്. അത് കേവലം 1400 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഒരു വിഷയത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുകയല്ല, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പരിശുദ്ധ ഖുർആൻ പഠിച്ചുകൊണ്ട്, ഹദീസുകൾ പഠിച്ചുകൊണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒപ്പിയെടുത്തുകൊണ്ട് എത്രയെത്ര കള്ളുകുടിക്കുന്ന ആളുകൾ അത് ഉപേക്ഷിച്ചിട്ടുണ്ട്, എത്രയെത്ര വ്യഭിചാരികളായിട്ടുള്ള ആളുകൾ അത് ഉപേക്ഷിച്ചിട്ടുണ്ട്, എത്രയെത്ര പലിശ കൊടുത്തിരുന്ന ആളുകൾ അതിനെ ഉപേക്ഷിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഏതൊരു തിന്മയെ നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും അതിനുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആയിക്കൊണ്ട് ഏറ്റവും ഒന്നാമതായിട്ട് നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനുള്ളത് അത് പരിശുദ്ധ ഖുർആനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് ഏറ്റവും വലിയ ചരിത്രത്തിൽ വലിയ ഒരു ഉദാഹരണം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, വലൗ നസല അവ്വല ശൈഇൻ ലാ തശ്റബുൽ ഖംറ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം ഇറക്കിയ കാര്യം നിങ്ങൾ മദ്യപിക്കരുത് എന്നായിരുന്നു എങ്കിൽ ലഖാലു ലാ നദഉൽ ഖംറ അബദാ, ഞങ്ങൾ ഒരിക്കലും മദ്യം കുടിക്കുന്നത് ഉപേക്ഷിക്കില്ല എന്ന് ആ ആളുകൾ പറയുമായിരുന്നു എന്ന. വലൗ നസല ലാ തസൂനു, അള്ളാഹു ആദ്യം ഇറക്കിയത് നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന് പറയുന്ന കാര്യമായിരുന്നു എങ്കിൽ ലഖാലു ലാ നദഉ സിനാ അബദാ, ഞങ്ങൾ ഒരിക്കലും വ്യഭിചാരം ഉപേക്ഷിക്കുകയില്ല എന്ന് അവർ പറയുമായിരുന്നു എന്ന. അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്ത്യപ്രവാചകനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കയിൽ അവിടെ നിയോഗിക്കപ്പെട്ടപ്പോൾ 13 വർഷക്കാലം അവർക്കിടയിൽ രഹസ്യപ്രബോധനവും പരസ്യപ്രബോധനവുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിട്ടുണ്ട്. ആ കാലയളവിൽ അവരുടെ അടുക്കൽ പോയിട്ട് നിങ്ങൾ വ്യഭിചരിക്കരുത് കേട്ടോ, നിങ്ങൾ കള്ളുകുടിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ ഒരിക്കലും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളായിട്ട് കടന്നു വന്നിരുന്ന ആളുകൾ ആ സാഹചര്യത്തിൽ അവർ സ്വീകരിക്കുമായിരുന്നില്ല എന്ന. നേരെ മറിച്ച് പ്രവാചകൻ ചെയ്തതെന്താ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിനെ ഭയപ്പെടാൻ വേണ്ടിയിട്ട് അള്ളാഹിനെ കുറിച്ച് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അതുപോലെ തന്നെ നമ്മളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ മരണാനന്തരം ഒരു ജീവിതം നമുക്ക് വരാനുണ്ട്. ആ മരണാനന്തര ജീവിതത്തിൽ നമുക്ക് രക്ഷ നേടണമെങ്കിൽ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാരനുസരിച്ചുകൊണ്ട് ജീവിച്ച ആളുകൾക്ക് മാത്രമാണ് ജീവിതത്തിൽ മോക്ഷം ലഭിക്കുകയുള്ളൂ എന്ന കാര്യം വളരെ കൃത്യമായിട്ട് അവിടെ അവതരിപ്പിച്ചപ്പോൾ അവരുടെ ഹൃദയത്തിലേക്ക് അത് കയറി. അവരുടെ ഹൃദയത്തിലേക്ക് കയറിയപ്പോൾ പിന്നീട് നിങ്ങളിങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലെ ഡൂസ് ആൻഡ് ഡോൺസ് എന്താണ് എന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചു. ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വർജിക്കണം. ഇത് പഠിപ്പിക്കുന്നതിന് മുമ്പ് കൃത്യമായി അവരുടെ ഹൃദയത്തെ വിമലീകരിക്കാൻ വേണ്ടിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രമിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിലെ 36-ാമത്തെ അധ്യായമായ സൂറത്ത് യാസീനിൽ നമുക്കത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കക്കാരായിട്ടുള്ള ആളുകളെ പരിശുദ്ധ ദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെയുള്ള ആളുകളോട് ഏറ്റവും നല്ല ബന്ധം പുലർത്തിയ പ്രവാചകന്റെ ഹൃദയം വേദനിക്കുകയാണ്. ആ ഹൃദയം വേദനിച്ച പ്രവാചകനെ ആശ്വാസപ്പെടുത്താൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യാസീൻ അവതരിപ്പിച്ചു കൊടുത്തു. ആ സൂറത്ത് യാസീനിൽ നമുക്ക് കാണാൻ സാധിക്കും 11-ാമത്തെ ആയത്തിൽ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ് ഫബശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. നിങ്ങൾ താക്കീത് നൽകുന്നത് ഉപകാരപ്പെടണമെങ്കിൽ രണ്ട് ക്വാളിറ്റി ആളുകൾക്ക് വേണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒന്നാമത്തെ ക്വാളിറ്റി എന്താണെന്നറിയോ? മനിത്തബഅ ദിക്ർ, അള്ളാഹു റസൂലും പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ആ ഉത്ബോധനത്തെ പിൻപറ്റാനുള്ള ഒരു മനസ്സുണ്ടാകണമെന്നാണ്. രണ്ടാമത്തെ ക്വാളിറ്റി എന്താണെന്നറിയോ? ഖശിയ റഹ്മാന ബിൽ ഗൈബ്, പരമകാരുണികനായ റബ്ബിനെ അദൃശ്യമായ നിലക്ക് ഭയപ്പെടുന്ന ഒരു ഹൃദയമുണ്ടാകണമെന്ന. അങ്ങനെ ഈ രണ്ട് അവസ്ഥയും അവർക്കുണ്ട് എങ്കിൽ അവരോട് ഉദാരമായിട്ടുള്ള പാപമോചനത്തെക്കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ ആളുകളെ, ഇവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. കള്ളുകുടി മാറണോ? ലഹരി ഉപയോഗം മാറണോ? അതുപോലെ തന്നെ ജീവിതത്തിലെ മോശമായിട്ടുള്ള അവസ്ഥകൾ മാറണോ? ഏതവസ്ഥകൾ നമ്മളെ മാറണമെങ്കിലും ഏതൊരു തിന്മകൾ നമ്മളുടെ മാറണമെങ്കിലും ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണമെന്ന. അതിനെന്താ ഒന്നാമത് വേണ്ടത്? അള്ളാഹിനെ പരിചയപ്പെടുത്തണം. ഈ ലോകത്തെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കൃത്യമായിട്ട് പരിചയപ്പെടുത്തണം. അള്ളാഹു ആരാണ്? കാരുണ്യവാനാണ്, അവൻ നമ്മുടെ സ്രഷ്ടാവാണ്, അവൻ മാത്രമാണ് ആരാധനക്കർഹനായിട്ടുള്ളവൻ. ഈ ഒരു വിഷയത്തെ വളരെ കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കൊടുത്തുകൊണ്ട് അത് ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനങ്ങൾ അനുസരിക്കാനുള്ള ഹൃദയം പാകപ്പെടുത്തിയെടുക്കണമെന്നർത്ഥം. അതാണ് മനിത്തബഅ ദിക്ർ, ദിക്റിനെ, ആ ഉത്ബോധനത്തെ പിൻപറ്റാനുള്ള ഒരു മനസ്സുണ്ടാകണം എന്നർത്ഥം. ആ മനസ്സ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ പ്രവാചകനെ മനസ്സിലാക്കി കൊടുക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആരാണ് എന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കണം. സഹോദരങ്ങളെ, ഈ ഒരു വിഷയം ബോധ്യപ്പെട്ടാൽ മാതൃകാപരമായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ ഇത്തരം ആളുകൾ ജീവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ലഹരി ഇഷ്ടപ്പെടുന്ന ആളുകൾ, ദേഹേച്ഛകളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇതൊന്നും വകവെക്കാതെ ജീവിക്കുകയാണ്. ഇതൊന്നും വകവെക്കാതെ ജീവിക്കുന്ന ഇത്തരം ആളുകൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്ത കാലഘട്ടത്തിലും ഇതേ രൂപത്തിലുള്ള ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ മനസ്സിലാക്കണം. മരണാനന്തരം ഒരു ജീവിതം നമുക്ക് കടന്നു വരാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർക്കതൊരു പരിഹാസമായിട്ടാണ് തോന്നിയത്. അവരിൽ ഒരാൾ ചെയ്തതെന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ജീർണിച്ച ഒരു എല്ലെടുത്തുകൊണ്ട് അത് വായുവിൽ ഊതിപ്പറപ്പിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലയോ മുഹമ്മദേ, എന്താ നിങ്ങൾ ഈ പറയണത്?
നിങ്ങളുടെ റബ്ബ്, നിങ്ങൾ പറയുന്ന അള്ളാഹു ഇതിനെ പുനർജീവിപ്പിക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്? എങ്കിൽ അത് ഞങ്ങൾക്കൊന്ന് കാണണമെന്ന രൂപത്തിൽ വളരെ പരിഹസിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അവരത് അവതരിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രയാസഘട്ടത്തിൽ അവിടെ ക്ഷമ അവലംബിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ ആയത്ത് അവതരിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അവർക്കിത് കേൾപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് യാസീനിലെ അവസാനത്തെ ആയത്തുകൾ അവതരിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണ് അതിന്റെ അവസാന ഭാഗത്ത് പറയുന്നത്? അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ. അല്ലയോ മനുഷ്യ, നീ കണ്ടറിയുന്നില്ലേ, ഇന്ദ്രിയ ബിന്ദുവാകുന്ന ഒരു തുള്ളിയിൽ നിന്ന് നാം അവനെ സൃഷ്ടിച്ചിരിക്കുന്നത്, എന്നിട്ട് അവനതാ സ്പഷ്ടമായ ഒരു എതിരാളിയായിരിക്കുന്നു എന്ന്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആദ്യമായിട്ട് അവനെ നിർമ്മിച്ചുണ്ടാക്കിയ ആ അള്ളാഹുവിനെ അവനെ വീണ്ടും സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഒരു പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തത്. പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ ഒന്ന് പോയി കഴിഞ്ഞാൽ, കണ്ണോടിച്ചു കഴിഞ്ഞാൽ മക്കയിൽ അവതരിച്ച ആയത്തുകളെല്ലാം ഈ രൂപത്തിലുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിനെ യഥാവിധി മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച പ്രവാചകനെ തിരിച്ചറിഞ്ഞ് ആ പ്രവാചകനിലൂടെ പഠിപ്പിക്കപ്പെട്ട ആശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി നന്മയിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ജീവിതം നമ്മൾ മുന്നോട്ട് നയിക്കുകയാണ് എങ്കിൽ അവിടെ നമ്മൾ വ്യസനിക്കുന്ന, നമ്മൾ പ്രയാസപ്പെടുന്ന രൂപത്തിലുള്ള തെറ്റിൻ്റേതായിട്ടുള്ള തിന്മകളുടേതായിട്ടുള്ള അംശങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അത് കൃത്യമായി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിലെ പൊതുമണ്ഡലത്തിൽ ഇറങ്ങി ജീവിച്ച് മാതൃകാപരമായിട്ട് ഇസ്ലാമിനെ വരച്ച് കാണിക്കുന്നത് പോലെ തന്നെ അവൻ്റെ ജീവിതം മുമ്പോട്ട് നമ്മൾ കാണുമ്പോൾ ആ മനുഷ്യനെ നോക്കിക്കൊണ്ട് അയാൾ എത്ര നല്ല മനുഷ്യനാണ് എന്ന് ഏതൊരു വ്യക്തിയും പറയുമെന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ ഇസ്ലാമികമായിട്ടുള്ള ആശയങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ അയാൾ ഒരു നല്ല മനുഷ്യനാണ്, ബന്ധങ്ങളെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു നല്ല മനുഷ്യൻ മാതാപിതാക്കളോട് പെരുമാറുന്ന ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയിട്ട് സമൂഹത്തിലുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്ന ഒരു നല്ല മനുഷ്യൻ, ഭാര്യ ഭർത്താക്കന്മാരുമായുള്ള ബന്ധങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ അത് കൊണ്ടുപോകുന്ന, അതുപോലെ തന്നെ മക്കളെ അവരുടെ വളർച്ചയിൽ മാനസികമായിട്ടുള്ള ധാർമ്മികമായിട്ട് അവൻ പിന്തുണച്ചുകൊണ്ട് എല്ലാ മേഖലകളിലും സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാൻ സാധിക്കും നമുക്ക് അയാൾ എത്ര നല്ല മനുഷ്യനാണ് എന്ന്. ആ നല്ല മനുഷ്യൻ എന്ന് പറയുന്ന ഐഡന്റിറ്റി സഹോദരങ്ങളെ, അത് കിട്ടാനുതകുന്ന ഒരു വിഷയമാണ് ഞാൻ പറയുന്നത്. റബ്ബിൻ്റെ അടുക്കലും അതുപോലെ തന്നെ സമൂഹത്തിലുള്ള ആളുകളും അവനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വിഷയമുണ്ടാകും. അതെപ്പോഴാ?
അവൻ ഏറ്റവും നല്ല രൂപത്തിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ മാതൃകാപരമായിട്ട് ജീവിക്കുമ്പോഴാണ്. ആ മാതൃകാപരമായിട്ടുള്ള ജീവിതം എങ്ങനെ ജീവിക്കണം, നന്മയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം എങ്ങനെയാണ്, ആരാണ് അത് തീരുമാനിക്കുന്നത്, ഈ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചു കൊണ്ടാണ് യഥാർത്ഥത്തിൽ അടുത്ത വിഷയം നമ്മൾ കേൾക്കാൻ പോകുന്നത്. നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടിയിട്ട് കേൾക്കാനിരിക്കുന്ന ഒരു സമൂഹമാണ്. നല്ല സംസാരമാണ്, നല്ല സമൂഹം. ആ സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ വിശ്വാസത്തിനുള്ള പങ്ക്, അത് രൂപപ്പെട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ സാമുദായികമായിക്കൊണ്ടും അതുപോലെ തന്നെ സമൂഹമായിക്കൊണ്ടും ജീവിക്കുന്ന ഓരോ മനുഷ്യന്മാർക്കും അതുകൊണ്ടുണ്ടാകുന്ന ഉപകാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അത് കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിയണം എന്നർത്ഥം. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഇസ്ലാമോഫോബിയ അത് അധികരിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾ ആക്കം കൂട്ടിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കേണ്ട, വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു വിഷയമാ സഹോദരങ്ങളെ. ക്ഷമ അവലംബിച്ചുകൊണ്ട് ഈ മതത്തെ സമൂഹത്തിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് ജീവിച്ച് മാതൃകാപരമായിട്ട് കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. ജീവിച്ച് മാതൃകാപരമായിട്ട് കാണിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തുണ്ടാവുകയില്ല, വൈകാരികമായിട്ടുള്ള സ്വഭാവം മൂലം മൊത്തം സമുദായത്തിന് ആക്ഷേപമുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും അവരുടെ കയ്യിൽ ഉണ്ടാവുകയില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്തുകൊണ്ട്? അവൻ പിൻപറ്റുന്നത് പരിശുദ്ധ ഖുർആനാ, അതിലങ്ങനെ വൈകാരികമായിട്ടുള്ള പ്രകടനങ്ങൾക്ക് സ്ഥാനമില്ല. അവൻ പിൻപറ്റുന്നത് ഹദീസുകളാണ്. പ്രവാചകന്റെ സുന്നത്തുകളിൽ ഈ രൂപത്തിൽ പറയപ്പെട്ട പോലെ ഒരു വൈകാരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും സ്ഥാനമുണ്ടാവുകയില്ല എന്നർത്ഥം. അതുകൊണ്ട് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാണ് ഇവരുടെ ഇസ്ലാം എന്ന് പറയുമ്പോൾ അതിൽ വഞ്ചിതരാകരുത് എന്നൊരു ഭാഗത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇസ്ലാമോഫോബിയയുടെ വക്താക്കൾ ഇവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെയുള്ള ആശയപ്രചരണങ്ങൾ നടത്തുമ്പോൾ പൊതുസമൂഹത്തിൽപ്പെട്ട ആളുകൾ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ ആ വിഷയത്തിൽ വിമുഖത കാണിക്കരുത് എന്ന് മാത്രമാണ് ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം എന്താ, ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് നമ്മുടെ ദുനിയാവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രം ജീവിതം വിജയം നേടിത്തരുന്ന ഒരു ആശയമല്ല. നേരെ മറിച്ച് മരണാനന്തരം നമുക്കൊരു ജീവിതമുണ്ട്. മരണപ്പെട്ട് കഴിഞ്ഞാൽ, ലോകാവസാനം സംഭവിച്ചു കഴിഞ്ഞാൽ, ആദ്യമ മനുഷ്യൻ മുതൽ ലോകാവസാനം വരെയുള്ള മനുഷ്യന്മാരെ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തെഴുന്നേൽപ്പിച്ച് അവനെ വിചാരണ നേടുന്ന ഒരു നാൾ നമ്മളുടെ മുമ്പിൽ കടന്നു വരാനുണ്ട്. അന്ന് നമ്മളോട് ചോദിക്കും, ആരെയാ നീ ആരാധിച്ചിരുന്നത് എന്ന വിഷയം മുഖ്യമാണ്. അതുപോലെ തന്നെ ഏത് പ്രവാചകനെയാണ് നീ പിൻപറ്റിയത് എന്നുള്ളത് മുഖ്യമായിട്ടുള്ള ഒരു വിഷയമാണ്. സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ ജീവിച്ചത്, നന്മ തിന്മകളോടുള്ള നമ്മളെ സമീപനം എന്തായിരുന്നു, ഇതും മുഖ്യമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇതിനെയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാ സഹോദരങ്ങളെ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു വിഷയം നിങ്ങൾ അറിയാതെ പോകരുത്, ഈ ഒരു വിഷയം നമ്മളാരും പഠിക്കാതെ പോകരുത്. അത് പഠിച്ചു മനസ്സിലാക്കിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ജീവിതത്തിൽ മാതൃകയായിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ എല്ലാ ആളുകൾക്കും നന്മ മാത്രം വരുത്തിക്കൊണ്ട് ജീവിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കണം. അതാണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത്. ആ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. തആവനു അലൽ ബിർരി വത്തഖ്വാ, പുണ്യത്തിലും ധർമ്മനിഷ്ഠയിലും നിങ്ങൾ പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയെന്നാണ്. എന്തൊക്കെ പുണ്യമായിക്കൊണ്ട് ഈ സമൂഹത്തിന് മുമ്പിലുണ്ടോ, എന്തെല്ലാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതായത് ധർമ്മനിഷ്ഠയിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടോ, അതിലൊക്കെ എല്ലാ ആളുകളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ നമ്മളോട് മുമ്പോട്ട് പോകാനാണ്. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, എന്നാൽ പാപത്തിന്റെ വിഷയത്തിൽ, അതിക്രമത്തിന്റെ വിഷയത്തിൽ ഒരു നിലക്കും പരസ്പരമായിട്ടുള്ള സഹകരണങ്ങൾ ആരോടും പാടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ അത് എടുത്തു വെക്കുകയാണ്. അതനുസരിച്ച് കൊണ്ട് ജീവിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ബന്ധങ്ങൾ മനസ്സിലാക്കിയ, ഉത്തരവാദിത്തങ്ങൾ തിരിച്ചറിഞ്ഞ വ്യക്തിയായിരിക്കും. ആ വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചു കൊണ്ടാകണം ഒരാൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ പ്രേരണ ലഭിക്കേണ്ടത് എന്നത് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതിന് തുടർന്നു വരുന്ന സംസാരത്തിലൂടെ ഇതുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള അകക്കാമ്പ് എന്താണ് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് ലഭിക്കും. അത് എല്ലാവരും സശ്രദ്ധം കേട്ട് മുഴുവനായി ശ്രവിച്ച് അതിനുശേഷം മാത്രമായിരിക്കണം നമ്മൾ ഈ ഒരു വേദി വിട്ടുകൊണ്ട് പോകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.